കർക്കടക മാസം എത്തിയിരിക്കുന്നു. കർക്കടക മാസം കേരളീയരുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. മഴയുടെ കുളിരും പ്രകൃതിയുടെ മാറ്റവും ഒത്തുചേരുന്ന ഈ സമയം ശരീരത്തിനും മനസ്സിനും പ്രത്യേക കരുതൽ നൽകേണ്ടതുണ്ട്. ഈ പ്രത്യേക കാലഘട്ടത്തിൽ ആയുർവേദത്തിന് എന്താണ് ചെയ്യാനുള്ളത്? ശാരീരികമായും മാനസികവുമായും ഉണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാൻ ആയുർവേദത്തിന്റെ രീതികൾ എന്തൊക്കെയാണ്? ഈ കർക്കിടക മാസത്തിൽ കഴിക്കാവുന്നതും കഴിക്കാൻ പാടില്ലാത്തതുമായുള്ള ഭക്ഷണ രീതികൾ എന്തൊക്കെയാണ്? കർക്കിടക ചികിത്സ നിർബന്ധമാണോ? ഇതിനെപ്പറ്റി സംസാരിക്കാൻ ധീമഹി ആയുർവേദിക് വില്ലേജിലെ ചീഫ് മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ നമിത സുശീലുമായി സംസാരിക്കാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
കർക്കിടകത്തെ പറ്റിയാണല്ലോ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അല്ലേ? അപ്പൊ ആദ്യത്തെ ചോദ്യം അത് തന്നെ ആവട്ടെ, എന്താണ് കർക്കിടക ചികിത്സ?
ആയുർവേദത്തിൽ ആരോഗ്യ സംരക്ഷണാർത്ഥം രണ്ട് ചര്യകൾ പറയുന്നുണ്ട്. അതിൽ ആദ്യത്തേത് ദിനചര്യ, രണ്ടാമത്തേത് ഋതുചര്യ. അപ്പൊ ഈ ദിനചര്യയിൽ ഒരാൾക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ നമ്മൾ എന്തൊക്കെ ഒരു ദിവസത്തിൽ ചെയ്യണം, ഒരു ഹെൽത്തി ഡെയിലി റുട്ടീനാണ് അതിൽ പറയുന്നത്. രണ്ടാമത്തേത് ഋതുചര്യ, അതായത് സീസണൽ റെജീം. നമുക്ക് ഓരോ സീസൺ ചേഞ്ച് വരുമ്പോഴും ബോഡിയിൽ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരും. അപ്പം ഓരോ സീസണിലും ഓരോ രോഗങ്ങൾക്ക് നമ്മൾ പ്രോണാവും. അപ്പം ഇതിനെ തടഞ്ഞ് നമ്മൾക്ക് ഒരു രോഗപ്രതിരോധ ശക്തി ഉണ്ടാക്കാനും ആ സീസണൽ ചേഞ്ചസ് നമ്മളെ അഫക്റ്റ് ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഋതുചര്യ. അപ്പം ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് വർഷ ഋതുവിൽ വരുന്നതാണ്. അപ്പം കർക്കിടക മാസത്തിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉള്ളത്, ഈ വർഷ ഋതു എന്ന് പറയുമ്പം നമുക്ക് ഉത്തരായനം ദക്ഷിണായനം അങ്ങനെ രണ്ട് അയനങ്ങളുണ്ട്. അത് ഒരു ഇയറിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ദക്ഷിണായനത്തിന്റെ സ്റ്റാർട്ടിങ് വർഷ ഋതുവിലാണ്. ഈ സമയത്ത് നമ്മുടെ ശരീരബലം ഏറ്റവും കുറഞ്ഞിരിക്കും. അതുകൂടാതെ തന്നെ അഗ്നിബലം, നമ്മുടെ ദഹനശക്തിയും ഏറ്റവും കുറവായിരിക്കും. അപ്പം രോഗേ സർവേപി മന്ദോ അഗ്നൗന, അതായത് നമ്മുടെ അഗ്നിബലം കുറഞ്ഞിരിക്കുമ്പം നമുക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അഗ്നിബലം കുറവാണ്, ശരീരബലം കുറവാണ്, ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ വ്യാധിക്ഷമത്വം അല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും. അപ്പം നമുക്ക് രോഗങ്ങൾക്ക് നമ്മൾ ഒരുപാട് പ്രോണാവും ഈ കാരണങ്ങൾ കൊണ്ട്. ഇതുകൂടാതെ വാതദോഷത്തിന് ദുഷ്ടി വരുന്ന ഋതുവാണ് ഈ വർഷ ഋതു. അപ്പം അതുകൊണ്ട് തന്നെ റുമാറ്റിക് കംപ്ലയിൻസ്, ആർത്രൈറ്റിസ് ഇതൊക്കെ കൂടി ഇരിക്കും. അപ്പം ആൾക്കാർക്ക് ജോയിൻറ്റ് പെയിൻസ് കൂടും, ബുദ്ധിമുട്ടുകളൊക്കെ കൂടുന്ന ഒരു ഋതു കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷ ഋതുചര്യയാണ് നമ്മൾ കേരളത്തിൽ കർക്കിടക ചികിത്സയായിട്ട് ചെയ്തു പോകുന്നത്.
അപ്പൊ എന്തൊക്കെയാണ് കർക്കിടക ചികിത്സയിൽ പെടുന്നത്?
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഋതുവിൽ നമുക്ക് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ ദഹനശക്തി ഏറ്റവും കുറഞ്ഞിരിക്കും, പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും, പിന്നെ വാതദുഷ്ടി. അപ്പം ഈ മൂന്ന് കാര്യങ്ങളെയും ടാക്കിൾ ചെയ്യാനും അതിനെ പരിഹരിക്കാനും വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ആണ് കർക്കിടക ചികിത്സ വരുന്നത്. അപ്പം മെയിനായിട്ടും പറഞ്ഞാൽ വാതദുഷ്ടിയാന്ന് പറഞ്ഞല്ലോ, ആ വാതത്തിന് കോപം വരും. അപ്പം അതാണ് നമ്മുടെ ഈ ന്യൂറോളജിക്കൽ അല്ലെങ്കിൽ ആർത്രൈറ്റിക്, റുമറ്റോളജിക്കൽ ഇങ്ങനത്തെ എല്ലാ കണ്ടീഷനും വാദം കൂടുമ്പം ഇത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കൂടും. നമുക്ക് ജോയിന്റ് പെയിൻസ് ഒക്കെ ഏറ്റവും കൂടുതലുള്ളൊരു സീസൺ കൂടിയായത്.
അതെ അതെ.
അപ്പൊ അതിന്റെ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ്, ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള പഞ്ചകർമ്മ എന്ന് പറയുന്നത് വസ്തിയാണ്. വസ്തി എന്ന് പറഞ്ഞാൽ മെഡിക്കേറ്റഡ് എനിമാസ്. അതിൽ കഷായ വസ്തി വരും, മാത്രാവസ്തി അല്ലെങ്കിൽ അനുവാസന വസ്തി, അങ്ങനെ രണ്ട് ടൈപ്പ് ഉണ്ട്.
ഓക്കെ
അപ്പൊ ഈ വസ്തി ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഫസ്റ്റ് നമ്മൾ ബോഡിയെ ഒന്ന് ശുദ്ധിയാക്കണം, അല്ലെങ്കിൽ ക്ലെൻസ് ചെയ്യണം.
ഓക്കെ
അതിനു വേണ്ടിയിട്ട് ആ ആളുടെ അവസ്ഥ, ബോഡിയുടെ അന്നേരത്തെ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് വമനം അല്ലെങ്കിൽ വിരേചനം ചെയ്യാം. വമനം എന്ന് പറയുമ്പം വോമിറ്റിങ്, വിരേചനം എന്ന് പറയുമ്പം വയറിളക്കൽ. അപ്പൊ ആദ്യം ശരീരശുദ്ധി വരുത്തിയിട്ട് പിന്നെ വസ്തി ചെയ്യുക എന്നുള്ളതാണ് ഈ കർക്കിടകത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റും മെയിനും ആയിട്ടുള്ള പഞ്ചകർമ്മം.
ഓക്കെ ഓക്കെ.
അപ്പം ഈ പഞ്ചകർമ്മം ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു പ്രിപ്പറേറ്ററി സ്റ്റേജ് ഉണ്ട്. ഇതിനു വേണ്ടി നമ്മുടെ ബോഡിയെ നമ്മൾ റെഡിയാക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ്സ് ആണ് അഭ്യംഗം. അഭ്യംഗം എന്ന് പറഞ്ഞാൽ എണ്ണയിട്ട് തിരുമി അതിൻ്റെ കൂടെ സ്റ്റീം കൊടുക്കുക. പിന്നെ പലതരം കിഴികളുണ്ട്, ഇലക്കിഴി, മുട്ടക്കിഴി, ഞവരക്കിഴി, അങ്ങനെ പലതരം കിഴികൾ ചെയ്യുക, പിഴിച്ചിൽ ചെയ്യുക. ഇതൊക്കെ നമുക്ക് ഈ ഒരു പ്രധാന കർമ്മം, നമ്മുടെ പഞ്ചകർമ്മം ചെയ്യുന്നതിൻ്റെ ഒരു പ്രിപ്പറേറ്ററി സ്റ്റേജ് ആയിട്ടും ചെയ്യാം. അതല്ല, ഇപ്പൊ പഞ്ചകർമ്മം വേണ്ടെങ്കിൽ സ്റ്റാൻഡ് അലോൺ ട്രീറ്റ്മെന്റ്സ് ആയിട്ടും ഇത് ചെയ്യാം.
എന്ന് പറയുമ്പോൾ
അതായത് ഇപ്പം ഒരാൾക്ക് ഇങ്ങനെ ഒരു ഈ വസ്തി പോലെ അങ്ങനത്തെ ഒരു പഞ്ചകർമ്മം ചെയ്യാൻ താല്പര്യമില്ല, ജസ്റ്റ് ഒന്ന് ബോഡി അങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെ അഭ്യംഗം അല്ലെങ്കിൽ പിഴിച്ചില്, കിഴി ഇതൊക്കെ ചെയ്യാം.
റിഫ്രഷ്ഡ് ആയാൽ മതി. ഓക്കെ,
പക്ഷേ എങ്കിൽ ഓരോരുത്തരുടെയും ബോഡി വ്യത്യാസമായിരിക്കും. അപ്പം ഇപ്പോൾ ആരോഗ്യമുള്ള ഒരാളാണ്, രോഗങ്ങളൊന്നും ഇല്ല എങ്കിൽ അവർക്ക് നമുക്ക് ഡയറക്റ്റ് ഇതൊക്കെ ചെയ്യാം. പക്ഷെ ചിലർ കാണും, അവർക്ക് ശരീരത്തിൽ നല്ല നീർക്കെട്ട് കാണും, ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് കാണും, ജോയിന്റ് പെയിൻ ഒക്കെ കൂടി ഇൻഫ്ലമേഷൻ മെയിനായിട്ട് നിൽക്കുന്ന ഒരു കണ്ടീഷൻ ആണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഇൻഫ്ലമേഷനെ മാറ്റണം.
കുറയ്ക്കണം.
അതിനു വേണ്ടിയിട്ട് ധാന്യാമ്ലധാര, പൊടിക്കിഴി, ഉദ്വർത്തനം ഇങ്ങനത്തെ ഡ്രൈ നേച്ചറുള്ള നമ്മുടെ ബോഡിയെ ഡ്രൈ ആക്കാൻ പറ്റുന്ന പോലത്തെ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്.
ഓക്കെ.
അത് നീർക്കെട്ടിനെ വലിച്ചെടുക്കും. അപ്പൊ ഈ നീർക്കെട്ട് മാറിയിട്ട് വേണം നമ്മൾ അടുത്ത ഈ ഓയിൽ ഫേസിലോട്ട് പോകാൻ. അപ്പം മാത്രമാണ് ഈ അഭ്യംഗം, കിഴി, പിഴിച്ചിലൊക്കെ ചെയ്യേണ്ടത്.
ഓ,
അപ്പൊ എപ്പോഴും ഒരു വൈദ്യനിർദ്ദേശം അനുസരിച്ച് മാത്രമേ ഈ ട്രീറ്റ്മെന്റ്സ് ചെയ്യാൻ പാടുള്ളൂ.
അതെ
അല്ലാതെ വെറുതെ എവിടെയെങ്കിലും പോയി എന്നാ ഒന്ന് തിരുമിയേക്കാം എന്ന് പറഞ്ഞ് വെറുതെ പോയി തിരുമുന്നതിലും ഇഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറിനെ കണ്ട് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം അവരുടെ ബോഡിക്ക് എന്താണ് സ്യൂട്ടബിൾ എന്ന് നോക്കിയിട്ട് ചെയ്യാം.
അതെ, ചെയ്യുന്നത്
പിന്നെ ഏറ്റവും നല്ല റിസൾട്ട് വരണമെങ്കിൽ ഉറപ്പായിട്ടും ഡീടോക്സ് പ്രോഗ്രാം, അതായത് നമ്മുടെ പഞ്ചകർമ്മം, അത് തന്നെ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഒരു ഫുൾ ഇയർ അതിന്റെ ബെനിഫിറ്റ് നമ്മുടെ ബോഡിക്ക് ഉണ്ടായിരിക്കും.
കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ ചികിത്സകളൊക്കെ നമുക്ക് മറ്റ് സീസണിലും ചെയ്യാൻ പറ്റുമോ?
നമുക്ക് പഞ്ചകർമ്മമാണല്ലോ നമ്മളിപ്പോൾ ഈ പറഞ്ഞതിൽ മെയിൻ. ഈ ട്രീറ്റ്മെന്റ്സ് ഒക്കെ നമുക്ക് എല്ലാ സീസണിലും ചെയ്യാം. പക്ഷേങ്കിൽ ഓരോ സീസണിലും ബോഡിയുടെ കണ്ടീഷൻ ഡിഫറെൻ്റ് ആയിരിക്കും.
ഓക്കെ,
പിന്നെ ഓരോ രോഗാവസ്ഥയ്ക്കനുസരിച്ചും മാറും. അപ്പം അതെല്ലാം നോക്കിയിട്ട് ഏതാണ് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളതെന്നുള്ള ട്രീറ്റ്മെന്റ്സ് ആണ് നമ്മൾ ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
അപ്പം ഈ പറഞ്ഞ പഞ്ചകർമ്മങ്ങൾ, ശരീരത്തിന് ശുദ്ധി വരുത്തുക, വമനം, വിരേചനം, വസ്തി, നസ്യം, ഇതൊക്കെ നമുക്ക് ഏത് സീസണിലും ചെയ്യാം.
അതുകൂടാതെ സപ്പോർട്ടീവ് തെറാപ്പീസ് ആയിട്ടുള്ള ഈ അഭ്യംഗം, കിഴി, പിഴിച്ചിൽ, ഇതെല്ലാം. പക്ഷേങ്കിൽ മെയിൻ കാര്യം ബോഡിയുടെ അപ്പോഴത്തെ അവസ്ഥ, ആ ശരീരത്തിന്റെ അവസ്ഥ എങ്ങനെയാണ്, രോഗാവസ്ഥ എങ്ങനെയാണ്, ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് എല്ലാ സീസണിലും ചെയ്യാം. പക്ഷേങ്കിൽ കർക്കിടകത്തിൽ പ്രധാന കർക്കിടക ചികിത്സ എന്ന് പേര് വരാൻ തന്നെ കാര്യം, കർക്കിടകത്തിൽ ഇത്രയും നമ്മുടെ ശരീരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന ഒരു ഋതുവാണ്.
അതെ,
അതുകൊണ്ട് കർക്കിടകത്തിലെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കുക, അതിനു വേണ്ടിയിട്ടാണ് കർക്കിടക ചികിത്സ എന്ന് പറഞ്ഞ ഇത്രയും പ്രാധാന്യത്തോടെ.
എടുക്കുക കൊടുക്കുന്നത്.
അതെ.
അപ്പോൾ ഈ മാസത്തിൽ നമ്മൾ പിന്തുടരേണ്ട ഭക്ഷണക്രമങ്ങൾ എങ്ങനെയൊക്കെയാ
ഭക്ഷണക്രമം പറയുമ്പം ഒന്ന് അഗ്നിയെ വർദ്ധിപ്പിക്കണം. അഗ്നിബലം കുറഞ്ഞിരിക്കുമല്ലേ, അപ്പൊ ഇൻഡൈജഷൻ ഉണ്ടാക്കുന്ന പോലെയുള്ള ഹെവി ഫുഡ് കഴിക്കാൻ പാടില്ല. അപ്പം ലഘു, സ്നിഗ്ധം, ഉഷ്ണം, ഈ മൂന്ന് ഗുണങ്ങളുള്ള ഭക്ഷണമാണ് ഈ ഋതുവിൽ കഴിക്കേണ്ടത്.
കഴിക്കേണ്ടത്?
ലഘു എന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പം ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഭക്ഷണം. പിന്നെ സ്നിഗ്ധം എന്ന് പറയുമ്പം നല്ല ഗുഡ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള, കാരണം ഗുഡ് ഫാറ്റ് അത്യാവശ്യമാണ്. വാദം കോപിക്കുക എന്ന് പറഞ്ഞല്ലോ, അപ്പം വാദത്തിന്റെ ഒരു പ്രത്യേക ഗുണമാണ് രൂക്ഷത, അതായത് ഡ്രൈനെസ്. അപ്പൊ വാദം കൂടുമ്പം ശരീരത്തിൽ ഡ്രൈനെസ് കൂടും. അപ്പൊ അതിനെ കൗണ്ടറാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗുഡ് ഫാറ്റ് അടങ്ങിയ ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത്.
ഓക്കെ,
പിന്നെ ഉഷ്ണം, ഉഷ്ണം എന്ന് പറഞ്ഞാൽ ചൂടുള്ള ഭക്ഷണം. കാരണം ഈ കാലാവസ്ഥ തണുപ്പാണ്, പിന്നെ വാദത്തിന്റെ ഗുണവും അത് തണുപ്പാണ്.
തണുപ്പായത്
അപ്പൊ തണുപ്പ് നമ്മുടെ ശരീരത്തിൽ കൂടിയാൽ വാദം പിന്നെയും കൂടും. അപ്പൊ അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് നല്ല ചൂടുള്ള ഭക്ഷണം.
ഭക്ഷണം.
അപ്പം ഏറ്റവും ദഹിക്കാൻ എളുപ്പം, പിന്നെ നല്ല ഫാറ്റ് അടങ്ങിയത്, പിന്നെ ചൂടുള്ള, ഈ മൂന്ന് ഗുണങ്ങൾ മെയിനായിട്ട് വേണം.
ഓ,
പിന്നെ അത് കൂടാതെ തന്നെ നമ്മൾ സാധാരണ പറയുന്നത് ഭക്ഷണം ഉപ്പും പുളിയും കുറച്ച് കഴിക്കാനല്ലേ പറയാ.
അതെ
പ്രത്യേകിച്ച് ആയുർവേദം എടുക്കുമ്പോൾ എല്ലാവരും പറയും ഉപ്പും പുളിയും വളരെ കുറച്ച് കഴിക്കണമെന്ന്.
അതെ അതെ,
പക്ഷെങ്കിൽ ഈ ഋതുവിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് ഈ ഉപ്പും പുളിയും ഉള്ള ഭക്ഷണം കഴിക്കാൻ.
കഴിക്കാൻ. ഓ
കാരണം എന്നാന്ന് വെച്ചാൽ ഈ രണ്ട് ടേസ്റ്റ് നമ്മുടെ വാദത്തിനെ കുറയ്ക്കാനുള്ള കഴിവ് അതിനുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് ഇത് ഉപ്പും പുളിയുള്ള ഭക്ഷണം കഴിക്കാനാണ് ഈ ഋതുവിൽ പറയുന്നത്.
ഓക്കെ. അപ്പം അത് മറ്റുള്ള സീസണിൽ കഴിച്ചാല്?
മറ്റുള്ള സീസണിൽ പ്രത്യേകിച്ച് നമ്മുടെ ഗ്രീഷ്മ ഋതു, അതായത് സമ്മറിൽ ചൂടല്ലേ, ഈ രണ്ട് ടേസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പിത്തത്തെ കൂട്ടും. അപ്പം ബോഡി ഹീറ്റ് കൂടിയ ആൾക്കാർക്ക് അത് ആ പിത്തം കൊണ്ടുള്ള അസുഖങ്ങളുള്ള ഗട്ട് ഇഷ്യൂസ് ഉള്ളവർക്കൊക്കെ ഈ രണ്ട് ടേസ്റ്റ് പറ്റത്തില്ല.
ഓക്കെ, പറ്റത്തില്ല. അതുകൊണ്ടാണ് അല്ലാത്തപ്പോ കഴിക്കരുത്, കർക്കിടകത്തിൽ കഴിക്കാം.
അതെ അതെ. പിന്നെ ഒരു കാര്യം കൂടെ ഉള്ളത്, കർക്കിടകത്തിൽ ഇപ്പം നല്ല മഴയുള്ള ദിവസം, നല്ല കാറ്റും മഴയും ഒക്കെ ആയിട്ട് നമുക്ക് സൂര്യനെ ഒട്ടും കാണാൻ പറ്റാത്ത അത്രയും മൂടി നിൽക്കുന്ന ക്ലൈമറ്റ് ഉള്ള ദിവസങ്ങളിൽ ദ്രവമായിട്ടുള്ള ഭക്ഷണം കുറയ്ക്കാനും ഈ ഉപ്പും പുളിയും കുറച്ച് കൂടിയ ഭക്ഷണം കഴിക്കാനുമാണ് പറയുന്നത്. കാരണം നമ്മുടെ ആ സമയത്ത്, ആ പ്രത്യേക സമയത്ത്, കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ അറ്റ്മോസ്ഫിയർ ഭയങ്കര വെറ്റായിരിക്കും.
ഓക്കെ, അതായത് കഞ്ഞി വേണ്ട എന്ന്. ഓക്കെ,
നമ്മുടെ ബോഡിയുടെ അകത്തും ഈ വെറ്റ്നെസ് കൂടും, മ്യൂക്കസ് സെക്രീഷൻസ് എല്ലാ സെക്രീഷൻസും കൂടും ആ സമയത്ത്.
കൂടുമോ?
അപ്പൊ നമ്മൾ പിന്നെയും ലിക്വിഡ് ആയിട്ടുള്ള കഴിക്കുമ്പം പിന്നെയും സെക്രീഷൻസ് കൂടും.
കൂടും. ആ
അതുകൊണ്ടാണ് ഡ്രൈയിങ് നേച്ചറുള്ള ഭക്ഷണം കഴിക്കാനും ഈ ടേസ്റ്റുള്ള ഭക്ഷണം. പിന്നെ ഇത് കൂടാതെ തേൻ ചേർത്ത് ഭക്ഷണം കഴിക്കാൻ പറയും.
ആ
കാരണം തേനിന് അങ്ങനത്തെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ഈ സെക്രീഷൻസിനെ കുറയ്ക്കാനുള്ള പ്രോപ്പർട്ടി തേനിനുണ്ട്.
കുറയ്ക്കണം.
അപ്പം തേൻ കൂട്ടി ഭക്ഷണം കഴിക്കുക. പിന്നെ ഈവൻ മീറ്റും കഴിക്കാം. അതായത് ജാങ്കല മാംസമാണ് ഈ ഋതുവിൽ കഴിക്കാൻ പറയുന്നത്.
ഓക്കെ
ജാങ്കല മാംസം എന്ന് പറഞ്ഞാൽ ഈ ഡ്രൈ ആയിട്ടുള്ള ലാൻഡിലുള്ള ആനിമൽസിന്റെ മീറ്റ്.
ഓക്കെ, അതായത് മീൻ പോലുള്ളത് കുറച്ചിട്ട്.
അതെ.
ഓക്കെ,
അതിലപ്പം ഇതിൽ ശരിക്കും കുറേ ഇത് ലിസ്റ്റ് ഓഫ് ഇത് പറയുന്നുണ്ട്.
ഉണ്ട്. ആ
അതിൽ നമുക്ക് ഇന്ന് കഴിക്കാൻ പറ്റുന്നത് മുയല്, പിന്നെ കാട്ടുകോഴി, ഇത് രണ്ടുമാണ് ജാങ്കല മാംസത്തിൽ ഇന്ന് നമുക്ക് ലഭ്യം, കുറച്ചെങ്കിലും കിട്ടുന്ന കാര്യങ്ങൾ.
ഓക്കെ, പറയുന്നത്. ഓക്കെ, ഹാ ഹാ.
പിന്നെ ചിക്കനും കുറച്ചൊക്കെ കഴിക്കാം. ഒട്ടും കഴിക്കരുതാത്തത് മീൻ, പിന്നെ പന്നിയിറച്ചി, ബീഫ്, ഈ മൂന്ന്, പിന്നെ ഡക്ക്, ഈ നാല് സാധനങ്ങളും കഫത്തിന് ഈ ഒരു വെറ്റ്നെസ്സിനൊക്കെ കൂട്ടുന്നതായതും ദഹിക്കാൻ പാടായതുകൊണ്ടും ഇത് ഇത്രയും കഴിക്കാൻ പാടില്ല.
ഓ, കഴിക്കാൻ പാടില്ല. പാടില്ല.
ബാക്കി നേരത്തെ പറഞ്ഞ കാട്ടുകോഴിയും മുയലുമാണ് കഴിക്കാൻ പറയുന്നത്.
ഓ,
പക്ഷെ അത് നമുക്ക് അത്രയും കിട്ടില്ലല്ലോ.
അതെ.
പിന്നെ നമുക്ക് ലഭ്യമായതിൽ ഏറ്റവും നല്ലത് മട്ടനാണ്, ഗോട്ടിന്റെ.
ഓക്കെ,
അപ്പം ഇതെല്ലാം ഈസിലി ഡൈജസ്റ്റബിൾ ആവാൻ വേണ്ടിയിട്ട് സൂപ്പായിട്ട് കഴിച്ചാൽ കുറച്ചുകൂടെ ശരീരത്തിന് നല്ലതായിരിക്കും.
നല്ലതായിരിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞു ചില ദിവസങ്ങളിൽ കഞ്ഞി അവോയ്ഡ് ചെയ്യണം എന്ന്. പക്ഷെ അതേസമയം കർക്കിടകത്തിൽ നമ്മൾ കർക്കിടക കഞ്ഞിക്ക് അതുപോലെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണ്? അപ്പൊ എന്താണ് ഈ കർക്കിടക കഞ്ഞി, അതല്ലെങ്കിൽ അതെങ്ങനെയാ അതിന്റെ കാര്യങ്ങൾ?
ഈ കർക്കിടക കഞ്ഞിയുടെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ദഹനശക്തി കുറഞ്ഞിരിക്കുമ്പോൾ പെട്ടെന്ന് ദഹിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ്. ഒരു ഈസിലി ഡൈജസ്റ്റബിൾ കാർബോഹൈഡ്രേറ്റ് സോഴ്സ് ആണ് കഞ്ഞി.
കഞ്ഞി. അതെ.
അപ്പം കഞ്ഞി തന്നെ ആയുർവേദത്തിൽ പല തരമായിട്ട് പറയുന്നുണ്ട്. മണ്ടം, പേയ, വിലേപി, യവാഗു എന്നൊക്കെ പറഞ്ഞ് പല ടൈപ്പ് കഞ്ഞി. അതെന്താന്ന് വെച്ചാൽ ഇതിന്റെ വറ്റിൻ്റെയും അതിലെത്ര വേണ്ടി വെള്ളം ലിക്വിഡ് പോർഷൻ ഉണ്ട്, എത്ര വേണ്ടി അതിൻ്റെ അകത്ത് അരിയുടെ ഭാഗം ഉണ്ടെന്ന് വെച്ചാണ് പറയുന്നത്. അപ്പം ഒരു 1:14 റേഷ്യോയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് മണ്ടം എന്ന് പറയുന്നത്.
ഓ ഓ
ഒരു ഭാഗം അരിക്ക് 14 ഇരട്ടി വെള്ളം, ഒരു ഭാഗത്തിന് 8 ഇരട്ടി വരുമ്പം പേയ, ഒരു ഭാഗത്തിന് 4 ഇരട്ടി വരുമ്പം വിലേപി.
ഓക്കെ,
അങ്ങനെ ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഡൈജഷൻ അനുസരിച്ച്, നമ്മുടെ ഡൈജഷൻ ഏറ്റവും കുറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ മണ്ടം കഴിക്കണം.
ഉണ്ട്.
അങ്ങനെ പൊതുവെ കർക്കിടക കഞ്ഞി എന്ന് വരുമ്പം ഇതിൽ വിലേപി എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്.
ഓക്കെ, ഹാ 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 ഹാ
അത് 1:6 റേഷ്യോ.
ഹാ ഹാ.
അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് ലിക്വിഡും അല്ല, എന്നാൽ അതിൽ ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് ഒക്കെ ഉണ്ട്. ഒരു ബാലൻസ്ഡ് ഡയറ്റാണ് ശരിക്കും നമ്മുടെ കർക്കിടക കഞ്ഞി.
കർക്കിടക കഞ്ഞി.
കർക്കിടക കഞ്ഞി ഉണ്ടാക്കാനുള്ള ഒരു സിമ്പിൾ ഫോർമുലേഷൻ പറഞ്ഞുതരാം.
ഇപ്പം നമ്മൾ 100 ഗ്രാം അരി എടുത്തു, അതിലോട്ടൊരു 60 ഗ്രാം മരുന്നുപൊടി എടുക്കുക. മരുന്നുപൊടി എന്ന് പറഞ്ഞാൽ ഇതൊരു 1.5 ലിറ്റർ വെള്ളത്തിൽ ഒരു 30 മിനിറ്റ് തിളപ്പിച്ചിട്ട് അരിച്ചെടുക്കുക. എന്നിട്ട് അത് ഈ അരിയിൽ ഒഴിക്കുക. 20 ഗ്രാം ചെറുപയർ, ഒരു അര ടീസ്പൂൺ പ്രക്ഷേപം. പ്രക്ഷേപചൂർണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുക്ക്, കുരുമുളക്, ഏലക്ക അങ്ങനെയുള്ള കാര്യങ്ങൾ ഡൈജഷനെ ഒന്നുകൂടെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഒരു പിടി പച്ചിലകൾ എടുക്കുക. ഈ പച്ചിലകൾ നമുക്ക് ദശപുഷ്പം, കുടങ്ങല്, അങ്ങനത്തെ ഇലകളൊക്കെ എടുക്കുക. അതൊക്കെ എടുത്തിട്ട് അത് വാട്ടിപ്പിഴിഞ്ഞ് ഒരു പിടി എടുത്ത് വാട്ടിപ്പിഴിഞ്ഞ് ആ നീരും ഇതിലൊഴിക്കുക. എന്നിട്ട് കുക്ക് ചെയ്യുക. പിന്നെ ഇനി ഇതിന് കുറച്ചുകൂടെ ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തേങ്ങാപ്പാല് അല്ലെങ്കിൽ പശുവും പാല്, ആട്ടും പാല് ഇതൊക്കെ ആഡ് ചെയ്യാം. ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്യാം. അപ്പൊ ഗുഡ് ഫാറ്റുമായി, ചെറുപയറുള്ളത് കൊണ്ട് പ്രോട്ടീൻ ഉണ്ട്, മെഡിസിൻസ് എല്ലാം ഉണ്ട് ദഹനത്തിനെ കൂട്ടാൻ, കാർബോഹൈഡ്രേറ്റ് അരി ഉള്ളതുകൊണ്ട് കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അപ്പോൾ ഒരു വെൽ ബാലൻസ്ഡ് ഡയറ്റാണിത്.
ഉണ്ട്. ഓക്കെ.
പിന്നെ അതുപോലെ തേങ്ങാപ്പാൽ ചേർക്കുമ്പം എപ്പോഴും തിളച്ച് വാങ്ങി വെച്ചതിന് ശേഷം തേങ്ങാപ്പാൽ ചേർക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
ഓ,
പിന്നെ ഈ കർക്കിടകക്കഞ്ഞി തന്നെ നമുക്ക് ഹൈലി കസ്റ്റമൈസബിൾ ആണ്. അതായത് ഓരോ വ്യക്തിക്കും അനുസരിച്ച് നമുക്ക് മാറ്റാം.
മാറ്റിയെടുക്കാം. ഓക്കെ.
ഇപ്പം ഡയബറ്റിസ് ഉള്ള ഒരാളാന്ന് ഓർത്തോ, അയാൾക്കിപ്പം നമുക്ക് ഈ അരി തന്നെ നമുക്ക് പൊടിയരി എടുക്കാം, പിന്നെ ഉണക്കലരി എടുക്കാം, ഞവരയരി എടുക്കാം. അപ്പം ഇതിൽ ഞവരയരി ഏറ്റവും ഹെവിയാണ്, ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ചുകൂടെ പാടാ.
ഓക്കെ. പാടാ.
അതേസമയം ഉണക്കലരിയും പൊടിയരിയും കുറച്ചുകൂടെ എളുപ്പമാണ്.
ഓക്കെ.
അപ്പം ദഹനശക്തി കുറഞ്ഞ ഒരാൾക്കാണെങ്കിൽ പൊടിയരിയോ ഉണക്കലരിയോ മതി.
മതി.
പിന്നെ ഇനിയിപ്പം ഡയബറ്റിസ് ഉള്ള ഒരാൾക്കാണെങ്കിൽ നമുക്ക് ഈ അരി മൊത്തത്തിൽ മാറ്റി വേണമെങ്കിൽ മില്ലറ്റ്സ് ആക്കാം, അല്ലെങ്കിൽ ബാർലി ആക്കാം, അങ്ങനെ മാറ്റാം.
ആ, ഓക്കെ. ഹാ ഹാ. ഓക്കെ.
എന്നിട്ട് അതിൽ ഉലുവയിട്ട് ഉലുവാക്കഞ്ഞിയായിട്ട് ഉലുവയ്ക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ളൊരു ഡയബറ്റിസുകാർക്ക് നല്ലതാണ് ഉലുവ. അപ്പോൾ ഉലുവാക്കഞ്ഞിയായിട്ട് ഡയബറ്റിസുകാർക്ക് നമുക്ക് കൊടുക്കാം.
ഉലുവ കൊടുക്കാം. ഓ.
ഇനിയിപ്പം ദഹനശക്തി ഭയങ്കര കുറഞ്ഞിരിക്കുന്ന ഒരാളാണെങ്കിൽ ഈ മില്ലറ്റ്സ് എടുക്കുക, അല്ലെങ്കിൽ ഈ പൊടിയരിയോ ഉണക്കലരിയോ എടുത്തിട്ട് അതിൽ നമുക്ക് ദഹനത്തെ കൂട്ടാനുള്ള സാധനങ്ങൾ, അതായത് പഞ്ചകോലം എന്ന് പറഞ്ഞിട്ടൊരു പൊടിയുണ്ട്.
ഓഹോ.
അതിൽ തിപ്പലി, തിപ്പലിയുടെ മൂലം, കാട്ടുമുളക്, പിന്നെ കൊടുവേലി, പിന്നെ ചുക്ക്, ഇതഞ്ചുമാണ് പഞ്ചകോലം. ഒന്നെങ്കിൽ ഇത് അങ്ങാടി മരുന്നടയിൽ നമുക്കിത് വാങ്ങിക്കാം, എന്നിട്ട് പൊടിച്ചു വെക്കാം. അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ വെറുതെ ചുക്ക്, കുരുമുളക്, കുറച്ച് ജീരകം ഒക്കെ ഇട്ട് നമുക്കിതുപോലെ കഞ്ഞി വെക്കാം, ഏറ്റവും ലൈറ്റായിട്ട്.
ഓ. ആ ഹാ. ഉണ്ടാക്കാം.
അപ്പം ദഹനം കുറവാണെങ്കിൽ ഏറ്റവും ലൈറ്റ് ആയിരിക്കണം.
ഓക്കെ. അതെ.
അപ്പം നമുക്ക് ഒരുപാട് തേങ്ങാപ്പാലോ പാലും ഒന്നും ഒരുപാട് ആഡ് ചെയ്യണ്ട.
ഉണ്ട്. ഓ,
ഇത് കഴിച്ചു കഴിയുമ്പോൾ തന്നെ ദഹനശക്തി കൂടും. ദഹനശക്തി കൂടി വന്നു കഴിയുമ്പോൾ നമുക്ക് മറ്റേ കർക്കിടക കഞ്ഞിയിലോട്ട് പോകാം, കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള.
പോകാൻ പറ്റും. ഓക്കെ. അപ്പോൾ ഇപ്പം ഡയബറ്റീസുകാരുടെ പറഞ്ഞു, കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർക്കാണെങ്കിലോ?
കൊളസ്ട്രോൾ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ അരി എന്നുള്ളത് വേണമെങ്കിൽ മാറ്റി നമുക്ക് മില്ലറ്റിലോട്ട് പോവാം, ബാർലിയിലോട്ട് പോവാം.
അവർക്കും ഓക്കെ. ഓക്കെ.
പിന്നെ അതുപോലെ ഇങ്ങനത്തെ സ്പൈസസ് ഇടാം, ഈ പഞ്ചകോലം പോലെയുള്ളതൊക്കെ ഇടാം,
ഓക്കെ. പിന്നെ പാലും ഇതൊക്കെ ഒഴിവാക്കാം.
ഒഴിവാക്കാം. പിന്നെ അതുപോലെ ഇനിയിപ്പം ഗർഭിണികൾ, എസ്പെഷ്യലി ഫസ്റ്റ് ട്രൈമസ്റ്റർ, ആദ്യത്തെ 3 മാസത്തിൽ ഗർഭസ്ഥാപനമാണ് വേണ്ടത്. അതായത് ഗർഭം ഉറയ്ക്കുക എന്നുള്ള ഏറ്റവും അബോർഷന് ചാൻസ് ഉള്ള സമയമാണല്ലോ. അപ്പൊ അതിന് സഹായിക്കുന്ന രീതിയിൽ നമുക്ക് ഈ കഞ്ഞി വെക്കാം. അപ്പൊ നമുക്ക് ഈ പച്ചിലകൾക്ക് പകരം തിരുതാളി തന്നെ എടുക്കാം, എന്നിട്ട് അതിന്റെ നീരെടുത്ത് പിഴിയാം.
തിരുതാളി ഉപയോഗിക്കാം.
പിന്നെ അതുപോലെ തന്നെ സ്കിൻ ഡിസീസ് ഉള്ളവർക്ക് ഏറ്റവും നല്ല അരിയാറാണ്.
അരിയാറ്. അപ്പൊ എന്താ അരിയാറ്?
അരി എന്ന് പറഞ്ഞാൽ സീഡ്, 6 തരം സീഡ്സ് ആണ് സ്കിന്നിന് ബെനിഫിഷ്യൽ ആയിട്ടുള്ളത്.
ഓക്കെ. ഹാ ഹാ.
അപ്പൊ ആദ്യം വരുന്നത് മല്ലി, വിഴാലരി, കാർഗോഗിലരി, ചെറുപുന്നരി, കുടകപ്പാലയരി, ഏലം. ഇത് 6 അരിയാറ്. അപ്പം ഇത് നമുക്ക് ആഡ് ചെയ്യാം കഞ്ഞിയിൽ, അത് സ്കിൻ ഡിസീസിന് നല്ലതാണ്.
ഓക്കെ, കുറയ്ക്കും.
അങ്ങനെ നമുക്ക് ഓരോ കണ്ടീഷൻ അനുസരിച്ചും ഇത് മാറ്റാം.
ഓരോരുത്തർക്കും വേണ്ടി കസ്റ്റമൈസ് ചെയ്യാം,
അതാണ് ഏറ്റവും ബെനിഫിഷ്യലായി ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
നല്ലത്. അതുപോലെ ഈ കർക്കിടക കഞ്ഞി കഴിക്കേണ്ട സമയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കാരണം ചിലർക്ക് ഇത് കഴിക്കുമ്പോൾ ഛർദി വരുന്നുണ്ട്, വയറുവേദന വരുന്നുണ്ട്. അപ്പം ഇത് കൃത്യമായിട്ട് എപ്പോഴാണ് നമ്മൾ കഴിക്കണ്ടേ?
അതങ്ങനെ വരാൻ കാര്യം അവർ കറക്റ്റ് ദഹനത്തിനനുസരിച്ച് കഴിക്കാത്തപ്പോഴായിരിക്കും.
ഓ, അല്ലാതെ സമയമില്ല അതിന്
ദഹനം കുറഞ്ഞിരിക്കുന്ന ഉച്ചയ്ക്കോ വൈകിട്ടോ ഒക്കെ കഴിക്കാം, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
കഴിക്കാൻ കുഴപ്പമില്ല.
പക്ഷേങ്കിൽ ഇതാണ് കർക്കിടക കഞ്ഞി എന്ന് പറഞ്ഞപ്പോൾ പൊതുവായിട്ട് അങ്ങ് കിറ്റ് വാങ്ങിക്കുക, എല്ലാവരും ഒരേ സാധനം വെക്കുക.
അതെ അതെ,
അപ്പം ഇപ്പം ദഹനം കുറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് ഈ ഞവര ദഹിക്കാൻ കുറച്ചുകൂടെ പാടാണല്ലോ.
പാടാണ്.
അപ്പം ഞവര ഒരുപാട് ഇടുക, പാൽ ഒരുപാട് ഇടുക, നെയ്യ് ഒരുപാട് ഇടുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അത് ദഹിക്കാൻ പാട്.
അത് അവർക്ക് ദഹിക്കാതെ വരും. അപ്പൊ
അല്ലെങ്കിൽ അത് ഓരോരുത്തരുടെ അഗ്നിബലത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
മാറ്റം വരുത്തണം. അപ്പൊ അതുകൊണ്ടാണ് വോമിറ്റിംഗ് ഒക്കെ വരുന്നത്. ഓക്കെ, ഇപ്പൊ കഞ്ഞിയുടെ കാര്യം പറഞ്ഞതുപോലെ അപ്പൊ നമുക്ക് ഒഴിവാക്കേണ്ട, കർക്കിടക മാസത്തിൽ ഒഴിവാക്കേണ്ട ഫുഡ് ഐറ്റംസ് ഏതൊക്കെയാ?
ഇതിപ്പം ദഹനശക്തി കുറവാണല്ലോ, അപ്പം ഹെവി ആയിട്ടുള്ള ഒരു ഫുഡും കഴിക്കാതിരിക്കുക.
ഓക്കെ
പിന്നെ റോ ഫുഡ്, നമ്മൾ കുക്ക് ചെയ്യാത്ത ഭക്ഷണങ്ങൾ, പാചകം ചെയ്ത ഭക്ഷണം മാത്രം കഴിക്കുക. റോ സാലഡ്സ്, പിന്നെ അതുപോലെ ഈ മുളപ്പിച്ച ധാന്യങ്ങളൊക്കെ കഴിക്കുന്ന ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലോ.
ഓക്കെ,
അപ്പൊ ഇതൊക്കെ ദഹിക്കാൻ പാടാ, കൂടുതൽ പാടാണ്.
അതെ അതെ. ഓക്കെ
അപ്പം അതൊക്കെ കുറച്ചിരിക്കുക. പിന്നെ പ്രോട്ടീൻ ഇൻടേക്ക് ആണെങ്കിലും നമ്മൾ ഏറ്റവും ദഹിക്കാൻ എളുപ്പമുള്ള പ്രോട്ടീൻസ്, അതാ ഞാൻ പറഞ്ഞ മീറ്റ് ആണെങ്കിലും എല്ലാ മീറ്റും എടുക്കാതിരിക്കുക.
ഓക്കെ, ഓ ഓ
ഏറ്റവും ആയുർവേദത്തിൽ പറയുന്ന ഏറ്റവും നല്ലതായിട്ട് ചെറുപയറാണ്. അപ്പൊ ചെറുപയർ നമുക്ക് ഉൾപ്പെടുത്താം.
ഓക്കെ,
സോയ നല്ല പ്രോട്ടീനാണ്.
അതെ അതെ,
പിന്നെ മീറ്റ് ആണെങ്കിൽ സൂപ്പായിട്ട് കഴിക്കുക. പിന്നെ തണുത്ത ഭക്ഷണങ്ങൾ ഒന്നും തന്നെ കഴിക്കാതിരിക്കുക.
കഴിക്കാതിരിക്കുക.
ഇതാണ് മെയിൻ ശ്രദ്ധിക്കേണ്ടത്. പ്രോസസ്ഡ് ആയിട്ടുള്ള ഒരുപാട് എണ്ണ വറുത്ത് പൊരിച്ചത്, പുറത്തു നിന്നുള്ള അല്ലാത്ത പലഹാരങ്ങൾ അതൊന്നും കഴിക്കാതെ.
കഴിക്കുക. ഫ്രൂട്ട്സോ?
ഫ്രൂട്ട്സ് നമുക്ക്, അതായത് ഫ്രൂട്ട്സ് എപ്പോഴും ഒരു ഉച്ച സമയം ഒരു 10 to 12 അല്ലെങ്കിൽ 10 to 4 വരെ കഴിക്കുക. ആ സമയത്ത് കുറച്ച് നമുക്ക് ദഹനം നല്ലതായിരിക്കുമല്ലോ.
ഓക്കെ, അതെ,
ഒരുപാട് രാത്രിയും ഒരുപാട് രാവിലെ കഴിക്കാതിരിക്കുക.
കഴിക്കാതിരിക്കുക.
എപ്പോഴും കുക്ക് ചെയ്ത്, ഫ്രഷ്ലി കുക്ക്ഡും ചൂടുള്ളതുമായിട്ടുള്ള ഭക്ഷണം, അത് മാക്സിമം അത് കഴിക്കാൻ നോക്കുക.
ഓ, കഴിക്കാൻ ശ്രമിക്കും. ഓക്കെ, അപ്പം ഈ ഒരു സീസണിൽ നമ്മൾ പാലിക്കേണ്ട ചിട്ടകൾ, നമ്മുടെ ദൈനംദിന ചിട്ടകൾ എന്തൊക്കെയാ?
ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം നേരത്തെ കിടന്നുറങ്ങുക എന്നുള്ളതാണ്.
ഓ
കാരണം നേരത്തെ കിടന്നുറങ്ങിയാലേ നമുക്ക് നെക്സ്റ്റ് ഡേ രാവിലെ എണീക്കാൻ പറ്റൂ.
ഓക്കെ,
നമ്മുടെ ആ ഒരു ബയോളജിക്കൽ സിർക്കേഡിയൻ റിതമുണ്ട്, അത് കറക്റ്റ് ആവണമെങ്കിൽ നമ്മൾ ഉറങ്ങുന്നത് നേരത്തെ ആക്കുക, എണീക്കുന്നത് നേരത്തെ ആക്കുക.
എണീക്കുന്നത്
പിന്നെ രാവിലെ എണീറ്റ് രാവിലെ തന്നെ കുളിക്കുക, ഉച്ചയ്ക്ക് സന്ധ്യയ്ക്കൊന്നും കുളിക്കാതിരിക്കുക. പിന്നെ ഇപ്പം നീർക്കെട്ടുള്ള ശരീരമാണെങ്കിൽ നമുക്ക് പൗഡേഴ്സ് കിട്ടും, അത് വെച്ച് ബോഡി സ്ക്രബ് ചെയ്യാം. അതിന് ഏറ്റവും നല്ല ത്രിഫലയാണ്. ത്രിഫല വെച്ച് നമുക്ക് സ്ക്രബ് ചെയ്യാം.
ഓക്കെ,
അതല്ല ഇനിയിപ്പം അങ്ങനെ നീർക്കെട്ട് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ എണ്ണയിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുക. ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതായിരിക്കും ഈ ഋതുവിൽ കുറച്ചുകൂടെ നല്ലത്.
നല്ലത്.
പിന്നെ ഒരുപാട് എക്സേർഷൻസ് ഒഴിവാക്കുക. ഇപ്പം എക്സസൈസ് ആണെങ്കിലും നമ്മൾ ജിമ്മിൽ പോയി ട്രെയിൻ ചെയ്യുന്നതാണെങ്കിലും ഒക്കെ ഒരു മിതം.
ഈ മാസത്തിൽ ലൈറ്റ് ആയിട്ടുള്ളത്
കാരണം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മുടെ ബോഡിയുടെ സ്ട്രെങ്ത് ഏറ്റവും കുറവാണ് ഈ ഒരു ഋതുവിൽ.
കുറവായിരിക്കും. അതെ,
അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി സ്ട്രെങ്ത് മനസ്സിലാക്കി ഒരു മീഡിയം ലെവലിൽ മാത്രം എക്സസൈസ് ചെയ്യുക. ഒരുപാടങ്ങ് എക്സസൈസ് ചെയ്യാതിരിക്കുന്നതാണ് ഈ ഋതുവിൽ നല്ലത്.
ചെയ്യാതെ നല്ലത്.
പിന്നെ പ്രധാനമായിട്ടും പകലുറങ്ങരുത്.
ഓ,
ഇത്രയും കാര്യങ്ങൾ കുറയ്ക്കുക. പിന്നെ സെക്ഷൽ ഇന്റർകോഴ്സ് ആണെങ്കിലും കുറയ്ക്കുന്നതായിരിക്കും ഈ ഋതുവിൽ നല്ലത്.
ഈ മാസത്തില് നല്ലത്. ഓക്കെ. അതുപോലെ ഡോക്ടർ, അവസാനമായിട്ടൊരു ചോദ്യം. ഇത് ആക്ച്വലി ചോദ്യമല്ല, നമ്മളിപ്പം കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. ഇപ്പം ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒക്കെ കാലമാണ്. അപ്പം ഒരാള് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അത് അതേപടി മറ്റൊരാള് കോപ്പി ചെയ്യുന്നു. അപ്പം അങ്ങനെ ചെയ്യുന്നതിനോട് ഡോക്ടറിന്റെ ഒരു അഭിപ്രായം എന്താണ്? അങ്ങനെ എന്താ ശരിക്കും നമ്മളപ്പോ ചെയ്യേണ്ടത്?
ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം ഓരോരുത്തരുടെയും ശരീരം യുണീക്കാണ്, ഓരോരുത്തരുടെ അവസ്ഥകൾ വ്യത്യാസമാണ്, രോഗാവസ്ഥകൾ ഉള്ളവർ കാണും.
അതെ
അപ്പം എന്തായാലും ഒരു നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആയുർവേദിക് ഫിസിഷ്യനെ കണ്ട് പ്രോപ്പർ കൺസൾട്ടേഷൻ എടുത്ത് ആ ഡോക്ടർ പറയുന്നതിനനുസരിച്ച് മാത്രം കർക്കിടക ചികിത്സയോ ഏത് ചികിത്സയാണെങ്കിലും ചെയ്യാവൂ. മരുന്നുകളാണെങ്കിലും ചിലർ വെറുതെ അരിഷ്ടവും അല്ലെങ്കിൽ എന്തെങ്കിലും ഗുളികയൊക്കെ ഇങ്ങനെ ഇതിനിതാ നല്ലതെന്ന് പറയുമ്പം അതെ, അങ്ങനെ ഒന്നും ചെയ്യരുത്.
അതെ അതെ, അതും തോന്നിയ അളവില് കഴിക്കുന്നവര്.
ഇതൊരു പ്രോപ്പർ മെഡിക്കൽ സിസ്റ്റം അല്ലേ.
അതെ,
അപ്പോൾ ഒരു ഡോക്ടറിന്റെ കൺസൾട്ടേഷനോടെ ഡോക്ടർ പറയുന്നതനുസരിച്ച് പുള്ളിയുടെ നേതൃത്വത്തിൽ മാത്രം ചെയ്യുക ഇത്. കാരണം ഈ പഞ്ചകർമ്മങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ ഒരുപാട് അഡ്വേഴ്സ് ഇഫക്ട്സ് വരും.
നേരെ റിവേഴ്സ് എഫക്റ്റ് കിട്ടും. അതെ അതെ
ഈ കർക്കിടക കഞ്ഞിയുടെ കാര്യം തന്നെ നേരത്തെ പറഞ്ഞില്ലേ, ചിലർക്കത് പിടിക്കില്ല, കാരണം അവരുടെ അവസ്ഥയ്ക്കനുസരിച്ചല്ല.
അതെ അതെ, അത് ആയിരിക്കത്തില്ല. അതെ,
അപ്പൊ എപ്പോഴും ഡോക്ടറിന്റെ നിർദ്ദേശം, വൈദ്യ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ ചെയ്യാവൂ.
നമ്മുടെ ബോഡിക്ക് ചേരുന്ന രീതിയിൽ നമ്മൾ ചികിത്സ.
അതെ അതെ. പിന്നെ കർക്കിടകത്തിലെങ്കിലും ചികിത്സ ചെയ്യുക.
അതെ അതെ
അതായത് നമ്മളിപ്പം ഈ നമ്മുടെ വാഹനങ്ങളെല്ലാം നമ്മൾ സർവീസ് ചെയ്യും, ഒരു കൃത്യമായ കാലയളവിൽ സർവീസ് ചെയ്യും.
അതെ, ചെയ്യും ചെയ്യും. അതെ,
പക്ഷെ നമ്മൾ ആരെങ്കിലും നമ്മുടെ ബോഡി അങ്ങനെ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല.
എന്തോരം ടോക്സിൻസ് ആണ് അല്ലേ?
അതെ
നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ പണ്ടത്തെ കൂട്ടെയല്ല. ഒരുപാട് ടോക്സിൻസും പൊല്യൂഷനും ഒക്കെ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്.
അതെ, അതായത് ഒരു രോഗമില്ലെങ്കിൽ പോലും ഒരു ട്രീറ്റ്മെന്റ്, ഡീടോക്സ് ചെയ്യുക.
അപ്പം നമ്മൾ ഒരു ക്ലെൻസിങ്, ഒരു ഡീറ്റോക്സ് ചെയ്യുക, എന്നാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് 1 ഇയറോളം കിട്ടും.
അതെ, കിട്ടും.
അപ്പൊ കർക്കിടകത്തിലെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കുക, അടുത്ത കർക്കിടകം വരെ ആ ആരോഗ്യം നിലനിർത്തണം.
അതെ, എടുക്കുക, നിലനിർത്തുക. അതും പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുക,
അതെ, ട്രീറ്റ്മെന്റ് മാത്രമല്ല, ഡയറ്റും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും ഇതിന്റെ കൂടെ തന്നെ വരുത്തണം.
കൊണ്ടുപോകണം.
അഗ്നിയാണ് എല്ലാത്തിനും പ്രധാനം. നമ്മുടെ ദഹനശക്തി കുറഞ്ഞാൽ അതിൽ നിന്നാണ് എല്ലാ അസുഖങ്ങളും വരുന്നത്. ഇപ്പൊ തന്നെ ഒരുപാട് ഗട്ട് തിയറീസ് ഉണ്ടല്ലോ, ഗുഡ് ബാക്ടീരിയ, ആ ഗട്ട് മൈക്രോബയോം, ഇതൊക്കെ ഇതിനെക്കുറിച്ച് ഒരുപാട് സ്റ്റഡീസ് നടന്നിട്ടുണ്ട്. അപ്പൊ ആയുർവേദത്തിൽ ഏറ്റവും ആദ്യം തന്നെ പറയുന്നത് അഗ്നിയെ സംരക്ഷിക്കാനാണ്. അപ്പം അതിനനുസരിച്ചുള്ള ചിട്ടകളോടെ പോവാ.
ഓക്കെ ഡോക്ടർ, നമുക്ക് വേണ്ടി ഇത്ര നേരം ഇത്ര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒരുപാട് thank you.
നന്ദി.
കർക്കടക മാസം ശരീരത്തെ ശുദ്ധീകരിക്കാനും അടുത്ത ഒരു വർഷം ആരോഗ്യത്തോടെ തയ്യാറെടുക്കാനുമുള്ള ഒരു സുവർണാവസരമാണ്. ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത് നിങ്ങളെ ആരോഗ്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും നിലനിർത്താൻ സഹായിക്കുന്നു. ആരോഗ്യകരമായ കർക്കിടകം ആശംസിക്കുന്നു.